നിസ്കാരത്തെ കുറിച്ച് വിശദീകരിക്കുന്ന സമയത്ത് അവാരിഫുൽ മാരിഫ് പോലുള്ള കിതാബുകളിലൊക്കെ ഖുർആൻ ഓതുമ്പോ, നിസ്കാരത്തിൽ ഖുർആൻ ഓതുമ്പോ ഉള്ള ഹാലിനെ കുറിച്ച് പറയാറുണ്ട്. ആ നിസ്കാരത്തിൽ ഖുർആൻ ഓതുന്ന വ്യക്തി, ഖുർആൻ ആ വ്യക്തിയാണ് ഖുർആൻ ഓതുന്നത്, ആ വ്യക്തി തന്നെയാണ് ഖുർആൻ ഓതുന്നത് കേൾക്കുന്നതും. പക്ഷെ അദ്ദേഹത്തിന്റെ ഹാൽ എന്തായിരിക്കണം? അദ്ദേഹം അള്ളാഹുവിൽ നിന്ന് ഖുർആൻ കേൾക്കുന്ന രൂപത്തിൽ അദ്ദേഹം ഓതാണ്. ആ ഓതുന്ന ആൾ അദ്ദേഹം തന്നെയാണ്. എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ അവസ്ഥ അള്ളാഹുവിൽ നിന്ന് കേൾക്കുന്ന രൂപത്തിൽ അദ്ദേഹത്തിന്റെ ചെവിയിലൂടെ അദ്ദേഹം ഓതുന്നത് അദ്ദേഹം കേൾക്കുന്നു. പക്ഷെ അദ്ദേഹം ഓതുന്നത് കേൾക്കുന്നത് അള്ളാഹുവിൽ നിന്ന് കേൾക്കുന്ന രൂപത്തിലുള്ള ഹാലിൽ അദ്ദേഹം കേൾക്കുന്നു. മനസ്സിലായില്ലേ? സയ്യിദി അഹ്മദ് തിജാനി തങ്ങള് നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട് ഖുർആൻ ഓതുന്നതിന്റെ ഏറ്റവും ഉന്നതമായ അവസ്ഥ എന്ന് പറയുന്നത് ഈ ഒരു അവസ്ഥയിലൂടെ ഖുർആൻ ഓതുമ്പോൾ ഏറ്റവും ഉന്നതമായ അവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേരും. അപ്പൊ ആ അള്ളാഹുവിലേക്കുള്ള ഫത്ഹിലേക്ക് എളുപ്പമാക്കുന്നതും ഈ രീതിയിൽ ഖുർആൻ ഓതുമ്പോൾ എങ്ങനെ? അള്ളാഹുവിൽ നിന്ന് കേൾക്കുന്ന രൂപത്തിൽ നമ്മൾ ഓതുമ്പോൾ, നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ കേൾക്കുന്നില്ല, സൗണ്ട് നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. ആ സംസാരങ്ങൾ, അതായത് ഖുർആൻ ഓതുമ്പോൾ കേൾക്കുന്ന നമ്മുടെ ആ ഹർഫുകൾ, നമ്മളുടെ ചെവികളിലേക്ക് എത്തുന്ന ആ ശബ്ദങ്ങൾ അള്ളാഹുവിൽ നിന്ന് കേൾക്കുന്ന രൂപത്തിലായി നമ്മുടെ ഹൃദയത്തെ നമ്മൾ എന്ത് ചെയ്യണം? രൂപപ്പെടുത്തണം. നമ്മൾ ഓതുന്ന ഖുർആനിന്റെ ഓരോ ഹർഫുകളും അള്ളാഹുവിൽ നിന്ന് കേൾക്കുന്ന, അള്ളാഹുവിൽ നിന്ന് കേൾക്കുന്ന രൂപത്തിൽ ഖുർആൻ ഓതാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.